എല്ലാവർക്കും Forex Gold Expert സ്വാഗതം. I am Dhanya George. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് എങ്ങനെ നമുക്ക് സിസ്റ്റമാറ്റിക്കലി ട്രേഡ് ചെയ്ത് ഒരു സക്സസ്ഫുൾ ട്രേഡർ ആകാം, അതിന് വേണ്ടുന്ന ഒരു അഞ്ച് പോയിന്റ്സ്, ഒരു ചെറിയ ബേസിക് ആയിട്ടുള്ള അഞ്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പൊ ആദ്യമേ തന്നെ നമ്മളൊരു ട്രേഡ് എടുക്കുന്നതിന് മുൻപ് തന്നെ നമ്മളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനാണ് നമ്മൾ പഠിക്കേണ്ടത്. പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള ഇമോഷൻസ് ആണ് നമുക്ക് കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. അതായത് നമ്മൾ ഒരു ട്രേഡ് ചെയ്യുമ്പോൾ നമുക്കൊരു പേടി കാര്യങ്ങളൊക്കെ ആദ്യമേ തന്നെ ഉണ്ടാവും. അതിനുശേഷം നമ്മളൊരു ട്രേഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു നല്ല പ്രോഫിറ്റ് ആണെങ്കിൽ നമ്മൾ ഓവറായിട്ട് ഹാപ്പി ആയിട്ട് ഉണ്ടാവും. ഈ ഓവറായിട്ടുള്ള ഹാപ്പിനെസ് അതുപോലെ തന്നെ നമുക്ക് ഓവറായിട്ടുള്ള ഒരു കോൺഫിഡൻസും ഉണ്ടാവും. അപ്പൊ നമ്മൾ നെക്സ്റ്റ് ട്രേഡ് ചെയ്യുമ്പോഴത്തേനും നമ്മൾ ആവശ്യമില്ലാത്ത കുറെ ലോട്ട് സൈസുകൾ കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ വീണ്ടും ലോസിലേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് ലോസ് വരുമ്പോഴുണ്ടാകുന്ന നമ്മളുടെ ഒരു നമ്മൾ പെട്ടെന്ന് പാനിക്കായി പോകുന്ന ഒരു പ്രശ്നം കൂടി നമുക്കുണ്ട്. അതായത് ലോസ് വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ആകെ ഒരു ഓവറായിട്ടുള്ള സങ്കടവും ടെൻഷനും, പിന്നെ അത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ട്രേഡ്സ് കാര്യങ്ങൾ എടുത്തിട്ട് ലോസിലേക്ക് പോകുന്നതും അങ്ങനെ കുറെ ഇഷ്യൂസ് ആ ഒരു കാര്യത്തിലും ഉണ്ട്. പിന്നെ ചില ആളുകൾ റിക്കവറി കാര്യങ്ങളൊന്നും എടുക്കാതെ പിന്നെ ട്രേഡ്സ് എടുക്കാതെ അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ ഫസ്റ്റിലെ തന്നെ നമ്മളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുവാണെങ്കിൽ, നമ്മളത് ബാലൻസ് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെന്റേജ് നമുക്ക് ട്രേഡിങ് സക്സസ് ആകാനായിട്ട് പറ്റും. ആദ്യമേ തന്നെ ട്രേഡിങ് ഒരു റിസ്ക് ഉള്ളതാണെന്നും അതിൽ പ്രോഫിറ്റ് ലോസ് ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണെന്നും നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ ഒരു റിയാലിറ്റീനെ നമ്മൾ അംഗീകരിച്ചിട്ട് ട്രേഡ്സ് എടുക്കുവാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ട്രേഡ് സക്സസ് ആകാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ട്രേഡിംഗ് എടുക്കാനായിട്ട് പോകുന്നതിന് മുൻപ് തന്നെ നമുക്ക് വ്യക്തമായ ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ഇന്ന് ഞാൻ എത്ര ലോട്ട് സൈസിലാണ് ട്രേഡ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എത്ര ട്രേഡ്സ് ആണ് ഇന്ന് ഞാൻ എടുക്കേണ്ടതെന്നുള്ളത്. പ്രത്യേകമായിട്ട് ഇതൊരു twenty four into seven market ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഒരുപാട് ട്രേഡ്സ് അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ഒരുപാട് ട്രേഡ്സ് എടുക്കുമ്പോൾ ഒരുപാട് നമുക്ക് പ്രോഫിറ്റ് നേടാൻ പറ്റുമെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവും. പക്ഷെ അതൊരു തെറ്റായ ചിന്താഗതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സിസ്റ്റമാറ്റിക്കലി ഓർഗനൈസ്ഡ് ആയിട്ട് വേണം നമ്മളൊരു ട്രേഡ് എടുക്കാനായിട്ട്. ഡെയിലി നമുക്കൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ട്രേഡ് മാത്രം മതിയാകും നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഏൺ ചെയ്ത് പോകാം. അത് കൺസിസ്റ്റന്റ് ആയിട്ട് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. മാക്സിമം ഒരു ടു പെർഫെക്റ്റ് എൻട്രിയിൽ നല്ല രണ്ട് ട്രേഡ്സ് ഏറ്റവും മാക്സിമം എടുക്കുന്നത് ഒരു രണ്ട് ട്രേഡിൽ കൂടുതൽ നമ്മൾ ഓവർ ട്രേഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലോസ് വരും. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് വ്യക്തമായൊരു ക്ലാരിറ്റിയും വ്യക്തമായൊരു പ്ലാനും ഉണ്ടായിരിക്കണം എത്ര ട്രേഡ്സ് എടുക്കുക എന്നുള്ളത്. അതിനനുസരിച്ച് മാത്രമേ നമ്മൾ ഡെയിലി ട്രേഡ്സ് എടുക്കാൻ പാടുള്ളൂ. പിന്നീട് ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ഡെമോയിലൊക്കെ പ്രാക്ടീസ് ചെയ്ത് നല്ല രീതിയിൽ നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ക്യാപിറ്റലിനനുസരിച്ചിട്ടുള്ള ലോട്ട് സൈസ് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ബ്രോക്കേഴ്സ് ഒരുപാട് ലിവറേജ് കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട്. അതൊരു ഹെൽപ്പ് ആണെങ്കിൽ കൂടിയും അതിൽ ലോസ് വരുന്ന സമയത്ത് നമ്മളുടെ ക്യാപിറ്റലിൽ നിന്നാണ് എമൗണ്ട് കൂടുതലായിട്ട് പോകുന്നത് എന്നുള്ള കാര്യം എപ്പോഴും നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര ക്യാപിറ്റൽ ഉണ്ടോ അതിനനുസരിച്ചിട്ടുള്ള ലോട്ട് സൈസുകളായിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പൊ നല്ല രീതിയിൽ ട്രേഡിങ് അറിയുന്ന ഒരാളാണ്, കറക്റ്റ് എസ് എൽ കാര്യങ്ങളൊക്കെ അവർക്ക് എവിടെയാണ് വെക്കേണ്ടത്, എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയുന്ന ഒരാളാണെങ്കിൽ ജസ്റ്റ് ഒരു ഫിഫ്റ്റി ഡോളർ ഉണ്ടെങ്കിൽ നമുക്കൊരു zero point zero one lot സൈസിൽ എടുക്കാം. അതല്ല ഒരു ബിഗിനർ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ, അത് എസ് എൽ ഒക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹൺഡ്രഡ് ഡോളറിന് തന്നെ നമുക്കൊരു zero point zero one lot സൈസിലൊക്കെ എടുത്ത് ചെയ്യാൻ പറ്റും. അതല്ല ബിഗിനർ ആണെങ്കിൽ കുറച്ചുകൂടി ഫണ്ടിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി എപ്പോഴും നല്ലത്. കറക്റ്റ് ആയിട്ടൊരു പ്രോപ്പർ എസ് എൽ കാര്യങ്ങളൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ക്യാപിറ്റൽ ഉണ്ടെങ്കിലായിരിക്കും കുറച്ചും കൂടി നല്ലതാണ്. അതുകൊണ്ട് ഓവറായിട്ട് ചില ആളുകളുണ്ട് നൂറ് ഡോളർ ഉണ്ട്, നമ്മൾ വൺ ലോട്ടിലൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. എപ്പോഴും minimum amount minimum lot size മാത്രം എടുക്കുക. കാരണം ഓവർ ലോട്ട് സൈസ് എടുക്കുമ്പോൾ അത് ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്ക് ഉണ്ടായിരിക്കില്ല. ലിവറേജ് യൂസ് ചെയ്യുമ്പോൾ പ്രോഫിറ്റ് ആണെങ്കിൽ നല്ല പ്രോഫിറ്റ് ആയിരിക്കും, പക്ഷെ നെക്സ്റ്റ് ടൈം നമുക്ക് ലോസ് ആകുന്ന സമയത്ത് നമ്മളുടെ അക്കൗണ്ട് കംപ്ലീറ്റ്ലി വാഷ് ഔട്ട് ആയി പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ ക്യാപിറ്റലിനനുസരിച്ചുള്ള ലോട്ട് സൈസിൽ മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പേഷ്യൻസോടെ ഇരുന്നിട്ട് ഒരു പെർഫെക്റ്റ് എൻട്രിക്കായിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മാർക്കറ്റ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പ് ആൻഡ് ഡൗൺസ് മൂവ്മെന്റ്സ് ഒക്കെ ഉണ്ടാവും, ഒരുപാട് ഓപ്പർച്യൂണിറ്റി നമുക്ക് അവിടെ ഉണ്ടായിരിക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ എവിടെയാണ് ട്രേഡ് എടുക്കേണ്ടത്, ഏത് എൻട്രി പോയിന്റിൽ എടുത്താലാണ് എനിക്ക് കറക്റ്റ് പ്രോഫിറ്റ് കിട്ടുക എന്നുള്ളൊരു വ്യക്തമായ ക്ലാരിറ്റി നമുക്ക് ഉണ്ടായിരിക്കണം. ആ ഒരു പെർഫെക്റ്റ് എൻട്രി വരുന്നത് വരെ ക്ഷമയോടെ നമ്മൾ കാത്തിരുന്നിട്ട് ആ ഒരു പെർഫെക്റ്റ് എൻട്രി കിട്ടുമ്പോൾ മാത്രം നമ്മൾ ട്രേഡ്സ് എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം പെർഫെക്റ്റ് എൻട്രി അല്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് ലോസിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതായത് മാർക്കറ്റ് മൂവ്മെന്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഓടി എടുക്കുക, അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും മാക്സിമം ചെയ്യാതിരിക്കുക. പെർഫെക്റ്റ് എൻട്രിയിൽ ഒരു നിശ്ചിത ഏത് ടൈം ഫ്രെയിം ആണോ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടുള്ള എൻട്രികൾ നമ്മുടെ സ്ട്രാറ്റജിക്ക് അനുസരിച്ചിട്ടുള്ള പെർഫെക്റ്റ് എൻട്രി ആയിരിക്കണം നമ്മൾ എടുക്കുന്നുണ്ടാവുക. അതിനനുസരിച്ച് എടുത്തു പോയി കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ റിസ്കിനെ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. അഞ്ചാമതായിട്ട് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയാനായിട്ട് പോകുന്നത്. നമ്മളൊരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് ടാർഗറ്റ് അല്ല, പകരം നമ്മൾ എസ് എൽ ആണ് ആദ്യമേ സെറ്റ് ചെയ്യേണ്ടത്. പലപ്പോഴും ആളുകളുടെ അക്കൗണ്ട് വാഷ് ഔട്ട് ആയി പോകുന്നത് എസ് എൽ ഇല്ലാതെ ട്രേഡ് ചെയ്യുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ എസ് എൽ ഇല്ലാതെ ഒരു ട്രേഡും ചെയ്യാനായിട്ട് പാടില്ല. എത്ര കോൺഫിഡൻസ് ഉള്ള ഒരു ട്രേഡ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എൽ ഇല്ലാതെ ഒരു ട്രേഡ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വളരെ ഫാസ്റ്റ് മൂവ്മെന്റ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് വളരെ വലിയ ലോസുകൾ ഉണ്ടാവും. ഈ എസ് എൽ ഇല്ലാതെ ചെയ്യുന്നതാണ് ഓൾമോസ്റ്റ് ആളുകളുടെ അക്കൗണ്ട് വാഷ് ഔട്ട് ആകാനുള്ള ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇനി ഒരു ബിഗിനർ ആണ്, എസ് എൽ എവിടെ വെക്കണമെന്ന് അറിയില്ല എന്നുള്ള ഒരാളാണെങ്കിൽ പോലും നമുക്ക് ഇഷ്ടമുള്ള ഒരു എസ് എൽ എങ്കിലും നമ്മൾ വെച്ചിട്ടുണ്ടാകണം. എസ് എൽ ഇല്ലാതെ ഒരു ട്രേഡ്സും നമ്മൾ എടുക്കാനായിട്ട് പാടില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ഇമ്മീഡിയറ്റ്ലി വാഷ് ഔട്ട് ആയി പോകും. ഏറ്റവും അധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരു ട്രേഡ്സ് എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ എസ് എൽ തന്നെ സെറ്റ് ചെയ്തിട്ട് ഉണ്ടായിരിക്കണം. ബേസിക് ആയിട്ടുള്ള ഒരു അഞ്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ മെയിൻ ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് ട്രേഡ് ചെയ്താൽ തന്നെ അത്യാവശ്യം നമുക്കൊരു സക്സസ്ഫുൾ ട്രേഡർ ആകാനായിട്ട് സാധിക്കും. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് പല പല വീഡിയോകളിലായിട്ട് നമുക്ക് ഷെയർ ചെയ്യാം. നമ്മുടെ വി ഐ പി ചാനലിലാണ്, വി ഐ പി ടെലഗ്രാം ചാനലിലാണ് നമ്മൾ എക്സ് I S, നമ്മൾ ഗോൾഡിൽ മാത്രമാണ് ട്രേഡ് ചെയ്യുന്നത്. എക്സ് I S ഡിയുടെ ആക്യുറേറ്റ് ആയിട്ടുള്ള സിഗ്നൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. വി ഐ പി ചാനൽ എന്ന് പറയുന്നത് പെയ്ഡ് ചാനലാണ്. ഈ ഏപ്രിൽ തേർട്ടീത്തിനുള്ളിൽ ജോയിൻ ചെയ്യുന്നവർക്ക് മന്ത്ലി ടെൻ ഡോളർ ആണ് അവിടുത്തെ സബ്സ്ക്രിപ്ഷൻ ചാർജ് വരുന്നത്. മെയ് മാസം മുതൽ നമ്മുടെ ചാർജ് ഇൻക്രീസ് ചെയ്യുകയാണ്, ഫിഫ്റ്റീൻ ഡോളർ ആയിരിക്കും മന്ത്ലി സബ്സ്ക്രിപ്ഷൻ ചാർജ് വരുന്നത്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ തന്നെ ഈ തേർട്ടീൻത്തിനുള്ളിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവിടെ നമ്മൾ ഡെയിലി എക്സ് I S ടിയുടെ ട്രെൻഡ് കാര്യങ്ങളെല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വി ഐ പി ക്ലയൻസിന്റെ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങളും സിഗ്നൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രീ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.